എന്താ സംഭവിക്കുക? നിങ്ങള് സന്യാസിമാരുടെ കൂടെ പേരില് ആനന്ദ എന്ന് കേട്ടിട്ടുണ്ടോ? ആനന്ദ, ആനന്ദവനം, ആനന്ദ. എന്തിനാ ആനന്ദ എന്ന് ചേർക്കണത്? എന്തിനാ ചേർക്കണേ? ഭഗവാനെ ഭക്തി കൊണ്ട് തിരിച്ചറിയുമ്പോഴാണ് ഇതുണ്ടാവുന്നത്, നമുക്ക് ആത്മീയ ആനന്ദം ഉണ്ടാവുന്നത്. അല്ലെങ്കിലോ ഏകാഗ്രമായ മനസ്സ് ശാന്തമായി ആത്മാവിൽ ലയിക്കുമ്പോഴാണ് എന്തുണ്ടാവുക? ആത്മീയത ഉണ്ടാവുക. അല്ലെങ്കിൽ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് ആത്മീയ സുഖം കിട്ടില്ല, മനസ്സമാധാനം ഉണ്ടാവില്ല. നല്ല അപ്പോ അത് നേടി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ക്ഷേത്ര ദർശനം, അതുപോലെ പുണ്യസ്നാനങ്ങൾ ചെയ്യുക, ഭക്തി പ്രഭാഷണങ്ങൾ കേൾക്കുക, ഇതെല്ലാം ഈ ആത്മജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. ആത്മജ്ഞാനം നേടാനുള്ള ലക്ഷണമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം? എന്താണ്? മോക്ഷം പ്രാപിക്കുക, സുഖമരണം, അല്ലേ? ആണോ അല്ലയോ? എന്താ നിങ്ങൾ മിണ്ടാതിരിക്കണേ? ആ മോക്ഷം നേടുക എന്നുള്ളതാണ്. എന്താണ് മോക്ഷം? മോഹങ്ങൾ ക്ഷമയോടെ ക്ഷയിക്കുമ്പോഴാണ് എന്തുണ്ടാവുക? എന്താ മോക്ഷം ഉണ്ടാവുക, അല്ലേ? അപ്പൊ മോഹങ്ങള് ഇങ്ങനെ എന്താണ്, നമ്മൾ മരിക്കണതിന്റെ ഒരു സെക്കൻഡ് മുമ്പ് വരെ നമുക്ക് മോഹം ഉണ്ടാവും. മോഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ എന്നെ എല്ലാവരും വെന്റിലേഷൻ ICUല് വിളിക്കും, അവസാന പ്രാർത്ഥന സ്വീകരിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട്. ICUവിന്റെ അർത്ഥം എന്താ? ICU എന്താണ്? ICU എന്താണ്? ഭഗവാനെ, ഞാൻ അങ്ങയെ കാണാൻ വരികയാണ്. ഈ വലിയാണ് അവിടെ ഓക്സിജൻ ഇട്ടത്, അല്ലേ? ആണോ അല്ലേ? അപ്പൊ ICU എന്ന് പറയണത് ഭഗവാനെ ഞാൻ അങ്ങയെ കാണാൻ വരികയാണെന്നുള്ളതാണ്. ICUവിൽ കിടക്കുമ്പോ മാത്രമാണ് നമുക്ക്, അപ്പോഴേക്കും നമ്മളെന്തായി? ശിവനധാര അല്ലേ? തിരുമേനി ശിവനധാരയായി, ശംഖാഭിഷേകമായി, മൃത്യുഞ്ജയഹോമമായി, ഇതെല്ലാം നടത്തും. എന്തിനാണ്? ജീവിച്ചിരിക്കാനുള്ള ആഗ്രഹമാണ്. എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കുന്നത്? ഓരോ നിമിഷവും ഈശ്വരസ്മരണയോടെ ഇരിക്കുമ്പോഴാണ് നമ്മൾക്ക് ആത്മീയ സുഖം, സ്വർഗം എന്നൊക്കെ പറയണ അതാണ്. അല്ല വേറൊരു സ്വർഗമില്ല. ജീവനോടിരിക്കുമ്പോ തന്നെ എന്താണ്? ഈശ്വരനെ അറിഞ്ഞ് ഈശ്വരനിൽ ലയിച്ച് ഈശ്വരനിൽ വസിച്ച് ഈശ്വരന്റെ അനുഗ്രഹം തേടി നമ്മള് നടന്നു പോകുമ്പോൾ കാലിലൊരു മുള്ളു കൊണ്ടു, അല്ലെങ്കിൽ കാലിലൊരു മുറിവ് വന്നു കല്ലിൽ തട്ടിയിട്ട്, നമ്മൾ ആദ്യം എന്താ വിളിക്കുക? എന്താ വിളിക്കുക? എന്റെ അമ്മേ ഇല്ലേ? വിളിക്കാറുണ്ടോ? എന്തിനാ എന്റെ അമ്മയെന്ന് വിളിക്കണേ? എന്തിനാ വിളിക്കണേ? മാതാ, പിതാ, ഗുരു, ദൈവം. ദൈവം അവസാനം വന്ന, എന്താ ആദ്യം വരാഞ്ഞ്? അല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്താ ഈശ്വരൻ ആദ്യം വരാഞ്ഞെന്ത്? ആദ്യമല്ലേ ഈശ്വരൻ വരേണ്ടത്, എന്താ വരാഞ്ഞ്? ആദ്യം കൺകണ്ട ദൈവം ആദ്യം ആരാ? നമ്മളെ 10 മാസം ചുമന്ന് പ്രസവിച്ച് പാലൂട്ടി വളർത്തി വലുതാക്കിയ പ്രത്യക്ഷ ദൈവമാണ് അമ്മ. ആ അമ്മയും അച്ഛനും കൂടി എന്ത് ചെയ്യും? നമ്മളെ ഗുരുവിനെ കാണിച്ചു തരും. ആരാ ഗുരു? ആരാ? ഇവിടെ അമേരിക്കയിലൊക്കെയാണെങ്കിൽ പട്ടപ്പട്ടേന്ന് ആൻസർ വന്നേനെ എനിക്ക്. ആരാ ഗുരു? അജ്ഞാനമെന്ന ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ചൈതന്യ സനാതന സൽഗുണങ്ങളുടെ രൂപമാണ് സത്യമായ ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുവിനെ, സത്യത്തെ മുറുകെ പിടിച്ചാൽ നമ്മൾ പറയും സച്ചിദാനന്ദൻ എന്ന് ഭഗവാനെ പറയും. സത് ചിത് ആനന്ദൻ. എന്താണ് സത്? സത്യവും ചിത് മനസ്സ്. സത്യം മനസ്സിൽ ധരിച്ച് ആനന്ദം കൊണ്ടിരിക്കുന്ന ആളാണ് ആര്? നമ്മൾ കൈലാസത്തിൽ പുഞ്ചിരി തൂകി പത്മാസനത്തിൽ ധ്യാന നിമഗ്നനായിരിക്കുന്ന സാക്ഷാൽ പരമശിവനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? എന്തോ ഒച്ച വരാത്തത്? ഭക്ഷണം കഴിച്ചില്ല, വൈകുന്നേരം ഒന്നും കഴിച്ചില്ലേ? ആ ഭഗവാനെ പൂജിച്ചിട്ടാണ് ആരിരിക്കുന്നത്? സാക്ഷാൽ ശ്രീപാർവതി ഇരിക്കുന്നത്. അല്ല? അപ്പോ ആ ഭഗവാനെ ആര് അറിയിച്ചു തരണം? അജ്ഞാനം എന്ന ദുഃഖം നീക്കി ഭഗവാനെ കാണിച്ചു കൊടുക്കേണ്ടത് ആരാ? ആരാ? സദ്ഗുരുനാഥന്. നല്ല ആ സത്യം മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇന്ന് യൂറോപ്പിലുടനീളം നമ്മളുടെ ഇവിടെയൊക്കെ എല്ലായിടത്തും മുട്ടിന് മുട്ടിന് തട്ടുകടയും കുഴിമന്തിയൊക്കെ ആണെങ്കിൽ അവിടെ എന്താണ്? അവിടെ എല്ലാം മെഡിറ്റേഷൻ സെന്ററുകളാണ്, ധ്യാന മുറികളാണ് എല്ലായിടത്തും. ടൊറാന്റോയിലും ചിക്കാഗോയിലും എന്താണ് കാനഡയിലും എന്താണ് ജർമ്മനിയിലും അവിടെ ഇവിടെയൊക്കെ പോയാൽ കാണാം. എല്ലാവരും ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണതും ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ ശ്രീരുദ്രം ചൊല്ലി കഴിച്ചതിന് ശേഷമേ അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യും. ശ്രീരുദ്രമൊക്കെ അവർക്ക് കാണാപ്പാടം അറിയാം. നമ്മളിവിടെ എത്ര പേർക്ക് അറിയാൻ പറ്റും ശ്രീരുദ്രം? ഒന്ന് കൈപൊക്കി. ശമകം ശിവശ്ചമേ ശിവ അല്ലേ? ആ, എത്ര പേർക്കുണ്ട്? എത്ര പേര് ചെല്ലാറുണ്ട്? സന്ധ്യക്ക് വിളക്ക് വെച്ച് നാമം ചെല്ലുന്ന എത്ര പേരുണ്ടോ? ഒന്ന് കൈപൊക്കൂ. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ സീരിയൽ കണ്ട് കരയുമായിരിക്കും അല്ലേ? സന്ധ്യക്ക് ത്രിസന്ധ്യ എന്ന് പറയണത് ഏറ്റവും പരിശുദ്ധിയുള്ള സമയമാണ്. ആ സമയത്ത് വിളക്ക് വെച്ച് നാമം ജപിച്ചാൽ ഒരു പഞ്ചാക്ഷരിയോ അല്ലെങ്കിൽ ഒരു നവാക്ഷരി, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള നവാക്ഷരിയോ, അല്ലെങ്കിൽ രാമരാമ ഒന്നും അറിയാൻ പാടില്ലെങ്കിൽ രാമ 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 എന്ന് ജപിച്ചാലും മതി. അങ്ങനെയാണ് വാൽമീകി. വാൽമീകം എന്ന് പറഞ്ഞാൽ എന്താ? പുറ്റാണ്. സംസ്കൃതത്തില് വാൽമീകം എന്ന് പറഞ്ഞാൽ പുറ്റാണ്. ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് പറഞ്ഞ് രാമ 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 രാ എന്ന് ജപിച്ചിട്ട് ഒരാള് ലോകത്തെ ഏറ്റവും വലിയ ഇതിഹാസമായ രാമായണം എഴുതിയെങ്കിൽ ആ നാമത്തിന്റെ വ്യാപ്തി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. രാമ നാരായണ എന്നുള്ളതിൽ രായും നമ ശിവായ എന്നുള്ളതിൽ മായും. അപ്പൊ ഒന്ന് ആലോചിച്ചാൽ മതി അതിന്റെ ശക്തി എന്തോരമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് കലിയുഗത്തിൽ രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ലേക്ഷോർ ആശുപത്രിയോ രാജഗിരി ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റി ഒന്നും അല്ല നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. പിന്നെന്താ? നാമജപം. കലിയുഗത്തിൽ നാമജപം മാത്രമേ രക്ഷയുള്ളൂ. ബാക്കിയെല്ലാം സുഖങ്ങള്, സുഖം പറഞ്ഞ നേരം കൊണ്ട് അവസാനിക്കും. നിങ്ങൾക്ക് ഏത് സുഖം ഉണ്ടെങ്കിലും അവസാനിക്കും ഇല്ലേ? അവസാനിക്കാത്ത സുഖമുണ്ടോ? ഇല്ല. സുഖം അന്വേഷിച്ചാണ് എല്ലാവരും പോണത് അല്ലേ? ആണോ? എല്ലാവർക്കും സുഖം കിട്ടണം. എല്ലാവരും എന്നോട് പറയണ, സ്വാമി ഒരു സുഖമില്ല, മനസ്സിനൊരു സുഖമില്ല സ്വാമി. അപ്പൊ മനസ്സിൽ സുഖം കിട്ടുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും താല്പര്യം. മനസ്സിൽ സുഖം കിട്ടണമെങ്കിൽ ആദ്യം എന്ത് വേണം? എന്താ വേണ്ടേ? നാവില് നാമം ജപിച്ചാലേ മനസ്സിന് സുഖം കിട്ടും.
എന്നല്ല. ആ നാമം ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യണത്? നാവില് എന്തെഴുതും? ഹരിശ്രീ എഴുതും. ഇപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം സ്വാമി. എന്തിനാ നമ്മൾ നാവില് ഹരിശ്രീ എഴുതണത്? നാവില് വാക്കുറയ്ക്കാനാണ്. എന്താ വാക്ക്? വാക്ക് സത്യമാണ്. സത്യം എന്താണ്? ഈശ്വരനാണ്. അപ്പോ സരസ്വതി എന്നുള്ള ഓരോ വാക്കിനും അർത്ഥമുണ്ട്. എന്താണ്? സ സത്യം, ര എന്താണ്? ഏഴ് രാഗങ്ങൾ, സപ്തസ്വരങ്ങൾ, സ ര സ്വ സ്വാർത്ഥത ഇല്ലാതാക്കുക. സ്വാർത്ഥത, അഹങ്കാരമൊക്കെയാണ് നമ്മളെ ഈശ്വരജ്ഞാനത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. അപ്പോ ആ സ്വാർത്ഥത ഇല്ലാതെയാക്കി തരുന്ന ആളാണ് ആര്? അമ്മ. സ ര സ്വ തി അഗ്നിയാണ്.